ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിലെ നെടുമുടിയിലാണ്. കുട്ടനാടിൻ്റെ ഭാഗമായ നെടുമുടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
Subscribe to our channel by clicking the subscribe button. Click the bell button and enjoy the latest uploads from our channel.
നമ്മളീ കാണുന്നത് കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വിളവെടുപ്പിന് ശേഷമുള്ള നെല്ല് കരയിലെത്തിക്കുന്നതാണ്. ഈ സ്ഥലത്തെ ഭൂപ്രകൃതിയുടെ ഒരു വ്യത്യസ്തത കൊണ്ട് തന്നെ പലയിടത്തും റോഡ് മാർഗം ഈ വിളവെടുക്കുന്ന നെല്ലുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുള്ളതാണ്. പലയിടത്തും ഇത്തരത്തിലാണ് വള്ളങ്ങളിലും മറ്റും കയറ്റിയാണ് ഇത് റോഡ് മാർഗം കൊണ്ടുപോകാൻ സാധ്യമാകുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെ. പണ്ട് കാലത്ത് കേരളത്തിൽ പലയിടങ്ങളിലും ഈ ജലാശയങ്ങളിലൂടെയുള്ള ചരക്ക് ഗതാഗതം ഒരു നിത്യ കാഴ്ച തന്നെയായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ അന്യം നിന്നുപോയെന്ന് തന്നെ വേണം പറയാൻ. വർദ്ധിച്ചു വരുന്ന അന്തരീക്ഷ മലിനീകരണമൊക്കെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് ഈ ജലമാർഗമുള്ള ചരക്ക് ഗതാഗതം എന്നത്. അതിന് നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കേരളം. കൊല്ലം കോട്ടപ്പുറം വാട്ടർവേ ഒക്കെ വേണ്ട രീതിയിൽ നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചരക്ക് ഗതാഗതത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ചരക്ക് ഗതാഗതത്തിന് വേണ്ടി വരുന്ന ഭീമമായ ഒരു തുക കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നുകൂടിയാണ് ജലമാർഗമുള്ള ചരക്ക് ഗതാഗതം എന്ന് പറയുന്നത്. ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനും നടപ്പിലാക്കുവാനുമുള്ള ദീർഘവീക്ഷണം നമ്മളുടെ അധികാരികൾക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ.